ദൈവം ഏകനാകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ആവർത്തന പുസ്തകം 6-ാം അധ്യായത്തിലെ 5-ാമത്തെ തിരുവചനം. രണ്ട് വാസ്തവങ്ങളാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടത്. ഒന്ന്, ദൈവം ഏകനാകുന്നു. ഒരു ദൈവമേ ഉള്ളൂ, ത്രിയേക ദൈവമെന്ന ഏകദൈവം, മറ്റ് ദൈവമില്ല. ആ ദൈവത്തെ നീ സ്നേഹിക്കണം. നീ എങ്ങനെയെങ്കിലും സ്നേഹിച്ചാൽ പോരാ, നിന്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം, പൂർണ്ണ ശക്തിയോടെ സ്നേഹിക്കണം, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കണം, പൂർണ്ണമായും സ്നേഹിക്കണം. ഇതിനി ഈ സ്നേഹം പകുത്തുവയ്ക്കപ്പെടുവാൻ പാടില്ല. നിന്റെ എല്ലാ സ്നേഹവും നിന്റെ ഏകദൈവത്തിന് നീ നൽകി.